തട്ടിക്കൊണ്ടുപോകൽ സംഭവത്തിൽ സ്ത്രീത്വത്തെ അപമാനിച്ചതിനടക്കം കേസെടുക്കണമെന്ന് koothattukulam ത്തെ കൗൺസിലർ കലാരാജു. ഇപ്പോൾ തന്റെ മകളുടെ പരാതിയിലാണ് പോലീസ് നടപടി. സി പി എമ്മിൽ തുടരണോ എന്നും യു ഡി എഫുമായി സഹകരിക്കുന്നതിനെക്കുറിച്ചും ആലോചിച്ച് തീരുമാനിക്കും. തട്ടിക്കൊണ്ടുപോയത് സി പി എമ്മുകാർ തന്നെയെന്നും കലാരാജു ആവർത്തിച്ചു. സംഭവത്തിൽ C P M area secretary, municipality chairperson, vice chairman അടക്കം കണ്ടാലറിയാവുന്ന നാൽപ്പത്തിയഞ്ച് പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഡാനി പോൾ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഡാനി, ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് മകളുടെ പരാതിയിലാണ്. തന്റെ പരാതികൾ ഇതൊന്നുമല്ല, ഇതിനപ്പുറത്തേക്ക് സ്ത്രീത്വത്തെ അപമാനിക്കലെന്ന വലിയൊരു കാര്യം താൻ ആരോപിക്കുന്നുണ്ട്. അതിനെതിരെ കേസെടുക്കണമെന്ന ഉറച്ച വാദവുമായി കലാരാജു എത്തിയിരിക്കുകയാണ്.
ഏറെ നാടകീയ സംഭവങ്ങളുണ്ടായ ഒരിടമായിരുന്നു koothattukulam നഗരസഭ. ഇന്നലെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലേക്കുള്ള വിവാദങ്ങളും കാര്യങ്ങളിലേക്കുമെല്ലാം തന്നെ പോയിരുന്നു. നമുക്കൊപ്പം ഇപ്പോൾ ശ്രീമതി കലാരാജു തന്നെ ചേരുന്നുണ്ട്. ഇന്നലെ ഉണ്ടായ സംഭവങ്ങൾ അവർ തന്നെ പറയുന്നു. വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന ഈ സംഭവങ്ങളെല്ലാം തന്നെ. C P M C P എമ്മിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഇങ്ങനെയൊരു കാര്യം നടത്തിയത്. അവർ തന്നെയാണ് ഈ നീക്കം നടത്തിയതെന്ന് തന്നെയാണോ?
അതെ, തീർച്ചയായിട്ടും നമ്മൾ പ്രവർത്തിക്കുന്ന പാർട്ടിയാണല്ലോ. അവര് നമുക്ക് എല്ലാവരെയും വ്യക്തമായിട്ട് അറിയാലോ. നമ്മൾ ചെന്നിറങ്ങിയപ്പോൾ തന്നെ മുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു ലോക്കൽ സെക്രട്ടറി ഉണ്ടായിരുന്നു, വൈസ് ചെയർ വൈസ് ചെയർമാൻ ഉണ്ടായിരുന്നു, വനിതാ സഖാക്കളാണ്. ഞാനതൊട്ടും പ്രതീക്ഷിച്ച പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു അടിയാണ്. അതാണ് നമുക്ക് ഷോക്കായി പോയത്. അവര് കഴുത്തിന് കുത്തിപ്പിടിച്ച് മുടിക്കുത്തിന് വലിച്ച് പിടിച്ച് അത് നമ്മൾ ഇന്നലെ കണ്ട ഇതിൽ നിന്ന് വ്യക്തമാണ്. ഇവര് ഏരിയ കമ്മിറ്റിയിലേക്ക് ചെല്ലാൻ നിർദ്ദേശിച്ചതാണെങ്കിൽ ഇതുപോലെ ഉപദ്രവിച്ച ഒരാളെ ഭീഷണിപ്പെടുത്തി വണ്ടിയിൽ കയറ്റേണ്ട. എനിക്ക് എൻ്റെതായ നിലപാടില്ലേ, ഞാൻ അത് വ്യക്തമാക്കുമല്ലോ. അപ്പം ഈ ഉപദ്രവിച്ച് ഒരു, അതായത് എൻ്റെ വസ്ത്രം വലിച്ച് ഊരി പൊതുജന മധ്യത്തില് എൻ്റെ സാരി വലിച്ച് പറിച്ച് അത് അണ്ടർസ്കേർട്ട് വരെ വലിച്ചു, അതായത് അപ്പോൾ വലിച്ചപ്പോൾ പൊട്ടി. എനിക്ക് പിന്നെ അവിടെ നിൽക്കാൻ പറ്റാത്ത ഒരു സ്റ്റേജിലേക്ക്. അപ്പം അപ്പം എന്നോടൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു. അവർ ചോദിക്കുക, ഈ ബഹളവും ഒരു സ്ത്രീയെ ഇതുപോലെ ഇട്ട് ചതയ്ക്കണ കണ്ട് കണ്ട് എന്താണ്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ടത് എനിക്ക് മുനിസിപ്പൽ ഓഫീസിനകത്ത് കയറണമെന്ന് പറഞ്ഞു. കൗൺസിൽ ഹാളിലേക്ക് എനിക്ക് കയറണം എന്ന് പറഞ്ഞു. പക്ഷേ പോലീസ് ഉദ്യോഗസ്ഥനാണ് വണ്ടിയുടെ ഡോറ് അടച്ചത് അടച്ചത് അതായത് ഇവരെന്നെ ഉന്തി വലിച്ച് വലിച്ച് കയറ്റടാ അവളെ, എറിയടാ എന്നൊക്കെ ആക്രോശിക്കുന്ന എനിക്ക് കേൾക്കായിരുന്നു. അവളെ വലിച്ച് അവളെ കയറ്റടാ എന്ന് പറഞ്ഞു അവരാക്രോശിക്കുന്ന എനിക്ക് കേൾക്കായിരുന്നു. കൊന്നു കളയടാന്ന് ലോക്കൽ സെക്രട്ടറി പറയുന്നത് എനിക്ക് കേൾക്കായിരുന്നു. അപ്പം കാല് ഡോറിൻ്റെ ഇടയിൽ വെച്ച് അവർ വലിച്ചടച്ചു.
കാലിനും പരിക്ക് പറ്റിയ
അപ്പം ഞാൻ പറഞ്ഞ എൻ്റെ കാലെന്ന് പറഞ്ഞപ്പോൾ അവർ ഒന്നും കൂടെ തുറന്നേച്ച് വലിച്ചടച്ചു ആ കാല്, എനിക്ക് കാലെടുക്കാനായിട്ട് പോലും അവസരം തരാതെ. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കാല് വണ്ടി ഡോറിൻ്റെ ഇടയ്ക്കാണ് എൻ്റെ കാല് എന്ന് പറഞ്ഞപ്പോഴത്തേനും പറഞ്ഞു അവിടെ ചെല്ലട്ടേടി വെട്ടിത്തരാമെന്നൊരു പതിനെട്ട് വയസ്സ് പോലും തികയാത്തൊരു പയ്യനാ പറഞ്ഞത്. കാലോ നിൻ്റെ കാല് അവിടെ ചെല്ലട്ടെടി വെട്ടിത്തരാം, നിൻ്റെ മോൻ്റെ പ്രായം പോലും ഇല്ല.
പോലീസുകാർ ഒരുപാട് പേര് നിൽക്കുകയാണ് ഈ സമയം.
ഉണ്ടായിരുന്നല്ലോ. ആ പോലീസുകാർക്ക് വേണമെങ്കിൽ നമുക്കത് കോടതിയുടെ ഒരു വിധി ഉണ്ടായിരിക്കുക, നമ്മൾക്ക് വേണമെങ്കിൽ സപ്പോർട്ട് തരാമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ മന അതെ.
ആ, ഏകപക്ഷീയമായിരുന്നു.
കാരണം ഇത്രയും ജനങ്ങളുടെ ഇടയ്ക്ക് അത് പോലീസിന് അവർക്കൊരു ഇതുണ്ടല്ലോ, പവറുണ്ടല്ലോ, അത് വെച്ച് അപ്പം അത് അങ്ങനെ. പിന്നെ നമ്മൾ ഇതിനകത്ത് അപ്പോഴൊന്നും അല്ല ഇവർ ഇടപെടുന്നത്. എന്നെ വലിച്ച് വണ്ടിയിലേക്ക് ഉന്തി കയറ്റി വലിച്ച് പറിച്ചത് അത് നമ്മുടെ ഈ ഡി വൈ എഫ് ഐയുടെ കുട്ടി സഖാക്കളാണെന്നാലും നമ്മൾ ഇന്നലെ വരെ മക്കളെ എന്ന് വിളിച്ചുകൊണ്ടിരുന്ന ആളുകൾ തന്നെ നമ്മളെ വസ്ത്രം വലിച്ച് പറിച്ച് നമ്മളെ പൊതുജന മധ്യത്തിൽ വിവസ്ത്രയാക്കുന്ന ഒരു അത് വരുമ്പോൾ നമുക്കത് ഒരിക്കലും അംഗീകരിക്കാനേ പറ്റത്തില്ല. അത് ആ സമയത്തൊന്നും ആരും ഇടപെടുന്നില്ലല്ലോ. അവർ ആദ്യം എന്നെ എങ്ങനെ അവിടുന്ന് തുരത്താന്നുള്ളതാണല്ലോ അവരുടെ ഇത്. അവരെന്നെ അങ്ങനെ അവിടുന്ന് വണ്ടിയെ കയറ്റി എവിടേക്കാണ് കൊണ്ടുപോകണമെന്ന് എനിക്ക് യാതൊരു ഭയം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു വരുന്നിടത്ത് വെച്ച് കാണാം, എന്തോ ആവട്ടെ എന്നെടുത്തു. അവരെന്നെ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്കാണ് കൊണ്ടുപോയത്. അപ്പം അതിനൊക്കെ പുറകിൽ അവർക്ക് ലക്ഷ്യങ്ങളുണ്ടായിരുന്നു, അതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഡോക്ടർ വന്നു. അപ്പോൾ എനിക്ക് ഹാർട്ട് ബീറ്റും ബി പി ഒക്കെ കൂടുതലായിരുന്നു. അപ്പോൾ ഡോക്ടർ വന്നു വെച്ചാൽ ഒരു കാല് നോക്കിയിട്ട് പറഞ്ഞു വേദന ഉണ്ടെങ്കിൽ പുരട്ടാന്ന് ഒരു ഓയിൻമെൻറ്റിന് എഴുതി മേശപ്പുറത്ത് പേപ്പർ വെച്ച് വെച്ച് പോയി. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായി മനസ്സ്.
ഡോക്ടർ പാർട്ടി ഓഫീസിലേക്ക് വരുത്തി.
പാർട്ടി ഓഫീസ്, അതായത് സി എച്ച് സിയിലെ ഡോക്ടറാണ്, പാർട്ടി ഓഫീസിലേക്ക് വരുത്തി. എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാനല്ല അവർ നോക്കിയത്. ഞാൻ പക്ഷേ അതിനെയൊക്കെ ഇവിടെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരെന്നോട് വളരെ മോശമായ രീതിയിലാണ് ചെയർപേഴ്സണൊക്കെ ഇരുന്ന് എന്താ പറയുക, വായിക്കുന്ന പോലെയാണ് ഇങ്ങനെ മുഖത്ത് നോക്കി കൈ ചൂണ്ടിക്കൊണ്ട് ആക്രോശിച്ചുകൊണ്ട് അവൾ അങ്ങ്. അപ്പം ഞാൻ എന്നെ മാനസികമായിട്ട് തകർക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ഇഷ്ടം. ഞാൻ അങ്ങനെയുള്ള ഒരാളല്ലാത്തതുകൊണ്ട് എനിക്കതിനെ എനിക്കതിൻ്റെ ദേഹത്ത് പോലും രക്ഷയില്ല. ഇപ്പം ഇങ്ങനെ അവർ ചീത്ത സ്ത്രീയാണ്, അവർ അങ്ങനത്തെവരാണ്, ഇങ്ങനത്തെവരാണ്, അങ്ങനെ വളരെ മോശമായ രീതിയിൽ ഒരു ചെയർപേഴ്സൺ സംസാരിക്കേണ്ട ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത രീതിയിൽ. അവ ഇന്നലെ വരെ അവരുടെ കൂടെ നടന്ന കൗൺസിലറെ ഇങ്ങനെ ഇന്നൊരു സുപ്രഭാതത്തെ അത്ര മോശക്കാരിയായി ചിത്രീകരിക്കുക എന്ന് പറയുമ്പോഴേ നമുക്കത് വളരെ ബുദ്ധിമുട്ടാണ്.
അതിനുശേഷം തിരിച്ചുവിടുക എങ്ങനെയാണ്? തിരിച്ചുവിടുന്നത് എങ്ങനെയാണ്?
തിരിച്ചപ്പോൾ അവിടെ വെച്ചാണ് പോ അപ്പം രാവിലെ പതിനൊന്നിന് ചെയർപേഴ്സൻ്റെയും ഉച്ചയ്ക്ക് മൂന്നിന് വൈസ് ചെയർമാൻ്റെയും അവിശ്വാസമായിരുന്നല്ലോ വെച്ചിരുന്നത്.
വൈസ് ചെയർമാന്റെ അവിശ്വാസം.
ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് എസ് പി ഓഫീസിൽ നിന്നാണെന്ന് തോന്നുന്നു ഏരിയ കമ്മി സെക്രട്ടറിയെ വിളിച്ചിട്ട് പറയുന്നു മക്കള് മെയിൽ ഇട്ടിട്ടുണ്ട്, മക്കൾ അമ്മയെ കാണുന്നില്ല എന്ന് പറഞ്ഞാണ് അവരുടെ പരാതി. അപ്പം അവർ തന്നെ പറയുന്നുണ്ട്, എന്നെ കൊണ്ട് പറയിപ്പിക്കും. പക്ഷെ അവിശ്വാസത്തിന്റെ സമയത്തിന് ശേഷം നമ്മൾ ചെന്നാൽ നമ്മുടെ ആ നമ്മൾ എന്തിനു വേണ്ടിയാണോ ഈ എഫേർട്ട് എടുത്താൽ അതെല്ലാം വെറുതെ ആയിപ്പോവും.
അതെല്ലാം
ആ അപ്പം ഇവർ പറയണു മൂന്ന് മണിക്ക് ശേഷം, മൂന്നരയ്ക്ക് ശേഷം വിടാം.
മതി.
അപ്പം എനിക്ക് നെഞ്ചുവേദന ഉണ്ടായെന്ന് പറഞ്ഞപ്പോൾ അവർ അതിൽ ആരോ ഒരാളൊരു ഗ്യാസിൻ്റെ ആയിരിക്കും എന്ന് പറഞ്ഞു. കാരണം ഇടി കൊണ്ടെന്ന് അവർക്ക് അറിയാലോ. അപ്പോൾ ഒരു ഗ്യാസിൻ്റെ ഗുളിക എടുത്ത് തന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ അവർ തയ്യാറായില്ല. കാരണം ഇല്ല, അവ പുറത്ത് മുഴുവനും അവരുടെ ആളുകളായിരുന്നു.
മതിയായ ചികിത്സ പോലും തന്നില്ല.
കാരണം എനിക്കറിയാം ഞാൻ ഒറ്റയ്ക്ക് അത് അവിടെ നിന്ന് പുറത്തിറങ്ങിയോ എൻ്റെ മക്കൾക്ക് അവിടെ വന്ന് എന്നെ കാണാനോ സാധ്യമായ ഒരു സാഹചര്യമായിരുന്നില്ല.
എന്തുകൊണ്ടാണ് ഇത്രയും കാലം ഒപ്പം നടന്ന ഒരു പാർട്ടി പെട്ടെന്ന് അവർക്കെതിരെ നിൽക്കാം, നിലപാടെടുക്കാമെന്ന് തീരുമാനിക്കുന്നത് എന്തുകൊണ്ട്?
പെട്ടെന്നുണ്ടായൊരു തീരുമാനമല്ല. ഞാൻ എൻ്റെ ഹസ്ബൻഡ് രണ്ടായിരത്തി ഇരുപത്തൊന്നില് രണ്ടായിരത്തി ഇരുപത്തി കോവിഡിൻ്റെ സമയത്താണ് മരണപ്പെട്ടത്. ആ സമയം ഫാർമേഴ്സ് ബാങ്ക് നമ്മുടെ പാർട്ടി ഭരിക്കുന്ന ബാങ്കാണ്. ഇന്നത്തെ വൈസ് ചെയർമാനാണ് ആ ബാങ്കിൻ്റെ പ്രസിഡൻ്റായിരുന്ന ആൾ. അപ്പം ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു. അതായത് ഞാൻ അടച്ച തുകയുമായിട്ട് എനിക്ക് വീട് വിറ്റാണ് ഞാൻ ബാങ്കിൻ്റെ കടം, അത് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ജപ്തി ഭീഷണി നേരിടുന്ന സമയത്താണ് ഹസ്ബൻഡ് മരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഇവർ ബാങ്ക് മൊറട്ടോറിയം പോലും തരാതെ പത്ത് പത്ത് ലക്ഷം രൂപയാണ് എടുത്തിരുന്നത്. അതിനാ ഒറ്റത്തവണ തീർപ്പാക്കലിലൂടെ ഇരുപത്തി രണ്ട് ലക്ഷം രൂപ അവരെൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി. ഇരുപത്തിരണ്ടര ലക്ഷം രൂപ, പത്ത് ലക്ഷം രൂപ ബാങ്കിൽ ലോൺ അടയ്ക്കാൻ അടയ്ക്കാനിരിക്കെ മരിച്ചുപോയ, കോവിഡ് വന്ന് മരണപ്പെട്ട ആളുടെ പിന്നെ ആ ഹസ്ബൻഡിൻ്റെ പേരിലുണ്ടായിരുന്ന സ്ഥലം ഈട് വെച്ചെടുത്ത പൈസയായിരുന്നു അത്. അത് എൻ്റെ ബാധ്യതയിലേക്ക് എഴുതി വെച്ചുകൊണ്ട് അവരെൻ്റെ വീട് ബലമായിട്ട് വിൽപ്പിക്കുകയാണ് ചെയ്തത്, ജപ്തി നടപടി പറഞ്ഞ്. അപ്പം അങ്ങനെ അപ്പം എനിക്കതിനകത്ത് പരാതി ഉണ്ടായിരുന്നു വളരെ. അപ്പം ആ ഇടയ്ക്കൊക്കെ എനിക്ക് വളരെ മാനസികമായുള്ള ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. അപ്പം കുട്ടികൾ എനിക്ക് നല്ല സപ്പോർട്ട് തന്നു ആ സമയത്തൊക്കെ. അപ്പം എന്നെ വീട്ടുകാർ തന്നെ, ഒറ്റ കുടുംബക്കാർ, അതായത് ഭർത്താവിൻ്റെ അമ്മ തന്നെ ആ വീട് വെറുതെ വിറ്റ് കളഞ്ഞിപ്പോൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു തർക്കം ഉണ്ടായിരുന്നു ബാങ്കുമായി.
തർക്കമുണ്ടായിരുന്നു. ഇത് ഉന്നയിച്ച് ഉന്നയിച്ചിരുന്നോ പാർട്ടി?
ഇത് ഉന്നയിച്ചതാണ് ഇപ്പം ഇത്രയും പ്രശ്നങ്ങൾക്ക് കാരണം.
ഇത്തരം കാര്യങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ പാർട്ടിയിൽ നിന്നൊരു പിന്തുണയോ കാര്യങ്ങളോ ഒന്നും ആരും പിന്തുണച്ചില്ല.
ഇല്ല, പാർട്ടി ഞാൻ എന്താണ് പരാതിപ്പെട്ടതെന്ന്, ഇത് എന്തിനു വ്യക്തമായ എൻ്റെ കയ്യിൽ അതിൻ്റെ പരാതികളുടെ കോപ്പിയൊക്കെ ഉണ്ട്. ജില്ലാ സെക്രട്ടറിക്ക്, സ്റ്റേ സ്റ്റേറ്റ് സെക്രട്ടറിക്ക്, സഹകരണ വകുപ്പ് മന്ത്രിക്ക്, ഞാൻ എല്ലാ തലത്തിലും.
അതിനെ തുടർന്ന്
അതിനെ തുടർന്ന് അവരെന്നെ ഒറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. ഞാൻ എന്നെ കണ്ടാൽ അവർ ഇങ്ങനെ ഫേസ് ടു ഫേസ് വരുമ്പോൾ മാറി നടക്കണ ഒരു ഒരു സ്ഥിതി.
ഇപ്പോ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ, പേടിയുണ്ടോ? ജീവന് ഭീതിയുണ്ടോ?
ജീവനിൽ കാരണം ഈ പൊതുജനങ്ങളുടെ മധ്യത്തിൽ വെച്ച് വസ്ത്രം വരെ വലിച്ചു പറിക്കാൻ മടി കാണിക്കാത്ത ആൾക്കാർക്ക് എന്ത് ചെയ്യാലോ. ഞാൻ അതുകൊണ്ടാണ് ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് മാറിയത്. കാരണം അവിടെ ഞാൻ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ അവരെനിക്കൊരു പെയിനിൻ്റെ ഇതുപോലും തന്നില്ല. ഒരു പെയിൻ കില്ലർ പോലും തരാൻ തയ്യാറാവാത്ത ഒരു ഹോസ്പിറ്റൽ, koothattukulam municipality യുടെ കീഴിലുള്ള സി എച്ച് സി ആണ്. ഒരു
ഇപ്പോ മകളുടെ പരാതിയിലാണ് നടപടികൾ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ നിരവധിയായ മാനസികവും ശാരീരികമായ പീഡനങ്ങളൊക്കെ നേരിട്ടു. അപ്പോൾ പുതിയ പരാതി നൽകും, എന്താണ് ചെയ്യുന്നത്?
ഒരു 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 സ്ത്രീയെ, അതൊരു ജനപ്രതിനിധിയാവട്ടെ സാധാരണക്കാരിയാവട്ടെ, ഒരു ഇതുപോലെ ചെയ്യാൻ പാടില്ല. ഒരിക്കൽ പോലും അവരെ കൂടെ നിർത്തേണ്ട ആളുകളെ എന്ത് പ്രശ്നം ഉണ്ടായാൽ പോലും ഇതുപോലെ പൊതുജന മധ്യത്തിൽ വസ്ത്രം അഴിക്കുക, അങ്ങനെ ഒരു പ്രവണത അത് ചെയ്യാൻ പാടില്ല. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ആ ഒരു അതിലെനിക്ക് പരാതിയുണ്ട്.
പരാതി ഞാൻ മുകളിലേക്ക് പോകാൻ തന്നെയാണ് എൻ്റെ തീരുമാനം.
ഇപ്പോ ഇനിയിപ്പോ സി പി എമ്മിൽ തുടരുന്ന കാര്യം എങ്ങനെയാ? കാരണം ഇത് ഈ
ആലോചിക്കണം. കാരണം നമ്മൾക്ക് ഇതുവരെ കിട്ടാത്ത നീതി. ഇരുപത്തി അഞ്ച് വർഷം ഞാൻ പാർട്ടിയുടെ കൂടെ നിന്നയാളാണ്, പാർട്ടിയുടെ താഴെത്തട്ടിൽ നിന്ന് കയറി വന്നയാളാണ്. അപ്പം എനിക്ക് ഒരു വനിത വിധവയായ ഒരു പരിഗണന പോലും തരാതെ ഇതുപോലെ പൊതുജന മധ്യത്തിൽ എന്നെ അവർ അവർ പറയുന്നത് എന്നെ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചത് ഇത്രയും ഭീകരമായൊരവസ്ഥയിലൂടെ എൻ്റെ എന്നെ കടത്തിക്കൊണ്ടുപോയി. അത് ശരിക്കും നമുക്ക് മാപ്പ് കൊടുക്കാൻ പറ്റാത്തൊരു തെറ്റ് തന്നെയാണ്. ഒരു സ്ത്രീയോട് സാധാരണക്കാരെന്നുള്ളത് ചെയ്യാൻ പാടില്ല.
ഇനിയിപ്പോ U D F Congress പ്രവർത്തകരാണ് കൂടുതൽ സഹായവും കാര്യങ്ങളുമായിട്ടൊക്കെ ഉണ്ടായത്. സ്വാഭാവികമായിട്ടും അങ്ങനെ മുന്നോട്ട് പോകാനുള്ള ഒരു ആലോചനയുണ്ടോ?
അവർ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വേണ്ടി എനിക്ക് കിട്ടേണ്ട അടിയിൽ പകുതിയും മേടിച്ചെടുത്തത് മണ്ഡലം പ്രസിഡന്റ് റെജി, അതുപോലെ തന്നെ വിൽസൺ ചേട്ടനൊക്കെയാണ് ശരിക്കും. അതുപോലെ വനിതാ പ്രവർത്തകരെയൊക്കെ അവർ ശരിക്കും പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കിയാണ്, ഉപദ്രവിക്കല്ലേ എന്നാണ് അവർ പറഞ്ഞുള്ളൂ. അവർക്ക് അല്ലാതെ വേറെ ഒന്നും അവർ ആവശ്യപ്പെടില്ല, ചേച്ചിയെ ഉപദ്രവിക്കല്ലേ എന്നും പറഞ്ഞ് അവർ കൈ നിവർത്തി പിടിച്ച് എനിക്ക് പ്രൊട്ടക്ഷൻ ആ ഒരു ഇത് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ. അവർ കൈ നിവർത്തി ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് ഞാനതെൻ്റെ ഇപ്പോഴും എൻ്റെ അതുണ്ട്, എൻ്റെ മുമ്പിലുണ്ട് അത് രംഗം, ഒന്നും ചെയ്യല്ലേ ചേച്ചിയെ ഉപദ്രവിക്കല്ലേ എന്ന് പറയുന്നത് ആ രംഗം. അപ്പം അവരാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ പ്രൊട്ടക്ഷൻ തന്നു അവർ ശരിക്കും. അവർ
മുന്നോട്ട് പോകുന്നത് ഒരുപക്ഷെ യു ഡി എഫിനൊപ്പം തന്നെയായി.
ഞാൻ അത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ആ മനസ്സിൻ്റെ ആ ടെൻഷനൊക്കെ മാറി ഞാൻ സമാധാനമായിട്ടിരുന്ന് ആലോചിച്ചു. മക്കളും ആ ഒരു രീതിയിലേക്കാണ് പറയുന്നത്. കാരണം അമ്മ ഇത്രയും നാളമ്മ സ്വന്തം പോലെ കൊണ്ടു നടന്ന പാർട്ടി അമ്മയ്ക്ക് തന്നത് അപമാനമല്ലേ? ആ ഒരു ബുദ്ധിമുട്ട് നമ്മുടെ മനസ്സിലുണ്ട് ഉണ്ട്.
എന്തായാലും ഇന്നലെ നടന്ന സംഭവങ്ങൾ അതത്രയും സി പി എം നേതൃത്വത്തിൽ തന്നെയായിരുന്നു എന്ന് തന്നെയാണ് വിശദീകരിക്കുന്നത്. വലിയ രീതിയിലുള്ള ശാരീരികവും മാനസികവുമായ പീഡകളേറ്റു. അപ്പോൾ ആ രീതിയിലുള്ള ഒരു വിഷയങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. വലിയ ബുദ്ധിമുട്ടുകൾ എല്ലാം തന്നെ സഹിക്കേണ്ടി വന്നു എന്ന് അവർ പറയുകയും ചെയ്യുന്നു. ഇപ്പോൾ ലക്ഷ്മി.